നമുക്കറിയാമല്ലോ, ഉണക്കമീൻ ചുട്ടാ നാല് വീട് അറിയുമെന്ന് പറയുന്നത് പോലെ. അതുകൊണ്ട് രഹസ്യമായിട്ട് ചുട്ട് ആരും അറിയാതെ അങ്ങ് തിന്നാമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഒരു പഴയകാല ജീവിതത്തിലേക്ക് നമ്മൾ വീണ്ടും ഒന്ന് തിരിച്ചു പോവുകയാണ്. നമ്മൾ പണ്ട് ചെയ്തിരുന്ന ചില സംഭവങ്ങളാണ്. എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും അറിയാം, പക്ഷെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുക. രാവിലെ നല്ല തണുപ്പുള്ള സമയത്ത് നമുക്ക് തീ കായാൻ, അതായത് തണുപ്പ് മാറാൻ തീ കായുന്നത് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ശരീരത്തിനൊരു ചൂട് കിട്ടും രാവിലെ മഞ്ഞുള്ള സമയത്ത്. പക്ഷെ അതിൻ്റെ കൂടെ വേറെ ചില കാര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ ധാരാളം പറങ്കിമാവ് ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. അപ്പൊ ഈ പറങ്കി അണ്ടികൾ പറക്കിക്കൊണ്ടുവരുന്നത് ഈ ചൂട് കായുന്ന കൂട്ടത്തിൽ ചുട്ടെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് എങ്ങനെയാണെന്നറിയാമോ? അതാണ് ഞാൻ നിങ്ങളെ കാട്ടാൻ പോകുന്നത്. ഇതാണ് പറങ്കി അണ്ടി. മുൻകാലങ്ങളിൽ പ്രായക്കൂടുതലുള്ളവർ, അതായത് അറുപത്തി അഞ്ച് എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞവർ, അവർ രാവിലെ അവർക്ക് തണുപ്പിനെ പ്രതിരോധിക്കാൻ അവർ ചെയ്യുന്ന, അവർക്കന്ന് കമ്പിളിപ്പുതപ്പൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും രാവിലെ എഴുന്നേറ്റൊരു നാലഞ്ച് മണിയാവുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് ശരീരം ഒന്ന് ചൂടാക്കുക. സൂര്യപ്രകാശം വരുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു തീ കത്തിച്ചിട്ട് അതിൻ്റെ ചുറ്റും കൂടിയിരുന്ന് കുശലമൊക്കെ പറഞ്ഞ് അവരുടെ തമാശകളും പറഞ്ഞ് ഈ ചൂട് കാഞ്ഞ് അവർ നല്ല ഊർജം ശേഖരിക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. പണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ നടന്നൊരു സംഭവമാണ്. ഇന്നിപ്പോൾ എവിടൊക്കെ കാണും, ആരൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയില്ല. കഴിഞ്ഞ സീസണിൽ ശേഖരിച്ച പറങ്ങാണ്ടിയാണ്. ഈ പറങ്ങാണ്ടി നമ്മൾ എടുത്തു വെച്ചിരുന്നതാണ്. വല്ലപ്പോഴും ഇതുപോലൊക്കെ ഒന്ന് ചുട്ടു തിന്നാൻ വേണ്ടി എടുത്തു വെച്ചിരുന്നതാണ്. അതിൽ നമ്മൾ കുറേശ്ശെയായിട്ട് ഇതിനകത്തിട്ട് ഇതിനെ ചുടാൻ പോവുകയാണ്. ദേ ഒരുമിച്ചിട്ടാൽ നമുക്ക് ചുട്ടെടുക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അതിനകത്തിട്ട് നമുക്ക് ചുട്ടെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് അടുത്തതിട്ട് ചുട്ടെടുക്കാം. ചൂ ചൂ എന്ന് അത് പറങ്ങാണ്ടി കത്തുമ്പോൾ കേൾക്കുന്നൊരു സൗണ്ടുണ്ട്. ആ സൗണ്ട് എന്ന് പറയുന്നതിൻ്റെ കറ, അതിനകത്ത് നിൽക്കുന്ന കറയെ പുറത്തേക്ക് തള്ളുന്നൊരു സൗണ്ടാണ്. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കണം. ചുമ്മാ നമ്മൾ ശ്രദ്ധിക്കാതെ അടുത്ത് ചെന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തേക്ക് ചിലപ്പോൾ ഒരുപക്ഷെ തെറിച്ച് വീണ് കഴിഞ്ഞാൽ അത് പൊള്ളലുണ്ടാക്കുന്നൊരു സംഭവമാണ്. അത് ഒരു ഭാഗം മാത്രം വെന്ത് പോകാതെ എല്ലാ ഭാഗവും വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തിട്ട് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. കത്തിപ്പോകാനുള്ള അവസരം, അതായത് കരിഞ്ഞു പോകാനുള്ള അവസരം കൊടുക്കരുത്. നമുക്കതിൻ്റെ പുറന്തോട് മാത്രം വെന്ത് നമുക്കതിനെ എടുക്കണം. അങ്ങനെ ശരിയായ രീതിയിൽ കത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ആ ആ പറങ്ങേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പ്രയോജനപ്പെടൂ. തീ പിടിച്ചു എന്ന് മന ബോധ്യമായി കഴിഞ്ഞാൽ നമുക്ക് ആ സാധനത്തെ പുറകോട്ട് പുറകോട്ട് നമുക്ക് മാറ്റിയിടാം. നമ്മുടെ ഉണക്കമീൻ ചുടുന്നത് നമുക്കറിയാമല്ലോ. ഉണക്കമീൻ ചുട്ടാൽ നാല് വീട് അറിയുമെന്ന് പറയുന്നത് പോലെ പറങ്ങാണ്ടി ചുട്ടാലും അതിനൊരു മണമുണ്ട് കേട്ടോ. അതുകൊണ്ട് രഹസ്യമായിട്ട് ചുട്ട് ആരും അറിയാതെ അങ്ങ് തിന്നാമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അതിൻ്റേതായ ഒരു ചെറിയൊരു മണം അതിനുണ്ട്. അതിൻ്റെ ആ കറ വെന്ത് വരുന്നതിൻ്റെ ഇതുപോലുള്ള സൗണ്ടും ചെറിയൊരു മണവുമുണ്ട്. പക്ഷെ അത് വളരെ രസമാണ്, രസകരമായ ഒരു സംഭവമാണ്. ഇതിപ്പോൾ ഈ കത്തുന്നത് മുഴുവൻ ആ പറങ്കേണ്ടിയുടെ പുറന്തോടാണ് കത്തുന്നത്.
ഒരുപാട് കത്തിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊന്നും പരിപ്പ് കിട്ടത്തില്ല, പരിപ്പ് കൂടെ വെന്ത് പോകും. അതുകൊണ്ട് നമുക്കത് വേണ്ട. നമുക്ക് ജസ്റ്റ് ഒന്ന് ചുട്ട് ചുട്ട് കിട്ടിയാൽ മാത്രം മതി. അതിൻ്റെ പുറന്തോടൊന്ന് കത്തി അതിൻ്റെ കറ മാത്രം വെന്ത് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗപ്രദമാകും. അപ്പോൾ നമ്മൾ ഇത്രയും പറങ്ങേണ്ടി അതിനകത്തൊന്ന് ചുട്ടെടുത്തു. അത് മുക്കാൽ ഭാഗം ചുട്ടാൽ മതി, മുഴുവൻ ചുട്ട് വെന്ത് വരണ്ട. മുക്കാൽ ഭാഗം തോട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനെ മാറ്റിയിടാം. അത് തണുത്തിട്ട് വേണം നമുക്കതിനെ തല്ലിയെടുക്കാൻ. ഇതൊരു രസകരമായ ഒരു സംഭവമാണ്. കുടുംബത്തിൽ പ്രായമുള്ളവരെല്ലാവരും കൂടിയിരുന്ന് ചൂട് കായുകയും അതോടൊപ്പം ഇതുപോലെ പറങ്ങേണ്ടിയോ പറങ്ങേണ്ടി ചുടാം, അതുപോലെ കാച്ചിൽ ചുടും, ചീനി ചുടും, ചേന ചുടും, അങ്ങനെ പല സംഭവങ്ങളും ചെയ്യാൻ കഴിയും. ഒരു കാരണവശാലും അകത്തെ പരിപ്പിന് തീ പിടിക്കാനുള്ള അവസരം കൊടുക്കരുത്. ഇനി ഇതൊന്ന് ആറണം. ഈ ചൂടൊന്ന് കുറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് കയ്യിലെടുക്കാവുന്ന പരുവത്തിൽ ചൂട് കുറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കിതിനെ തല്ലിയെടുക്കുമ്പോൾ നല്ല ഒന്നാന്തരം പരിപ്പ്. ചുട്ടെടുത്ത ശേഷം നമ്മളിങ്ങനെ ഓരോന്നെടുത്ത് നമ്മളതിനെ തല്ലി പൊട്ടിച്ച് നമ്മൾ അതിൻ്റെ പരിപ്പെടുത്ത് അത് കഴിക്കുകയും അതോടൊപ്പം നമ്മുടെ വിനോദവും വിജ്ഞാനവും ഒക്കെ പകരം പരസ്പരം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടമായിരുന്നു മുൻകാലങ്ങളിലുണ്ടായിരുന്നത്. അങ്ങനെ ഓരോന്നോരോന്നെടുത്ത് നമുക്ക് പൊട്ടിക്കാം. ചിലപ്പോൾ ചിലത് മുറിഞ്ഞു പോകും. മുറിഞ്ഞു പോകാതെ നമ്മൾ പരമാവധി സൂക്ഷിച്ചെടുക്കുക. ഇന്നലെ നമ്മൾ ആ പറങ്കേണ്ടി മുഴുവൻ ചുട്ടെടുത്തായിരുന്നു. പക്ഷേ അത് സന്ധ്യയായി പോയത് കൊണ്ട് വെട്ടത്തിൻ്റെ കുറവ് കൊണ്ട് നിങ്ങളെ കൃത്യമായിട്ട് കാണിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്നാണ് എടുക്കാൻ പറ്റിയത്. ഇന്നലെ ഞങ്ങൾ ചുട്ടെങ്കിലും ഇന്നലെ അതിൻ്റെ പൂർണ്ണ video എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ദേ ഞങ്ങൾ ചുട്ടെടുത്ത് തല്ലിയെടുത്ത പറങ്കേണ്ടിയാണ് ഈ ഇരിക്കുന്നത്. ദേ ഇതാണ് ആ പറങ്കേണ്ടി. അത് ചിലതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്, ചിലത് പൊടിഞ്ഞു പോയിട്ടുണ്ട്. പല രീതിയിൽ നമ്മൾ തല്ലിയെടുക്കുമ്പോൾ നാടൻ പറങ്കേണ്ടി എന്ന് പറയുന്ന തല്ലിയെടുക്കുമ്പോൾ ചിലപ്പോൾ കുറച്ചൊക്കെ പൊട്ടിയും മുറിഞ്ഞുമൊക്കെ പോകും, ചിലതൊക്കെ കുറച്ച് കരിഞ്ഞൊക്കെ പോകും. അത് സ്വാഭാവികമാണ്, അങ്ങനെ സംഭവിക്കാം. എന്നാലും അതിൻ്റെ രുചി അതൊരു ഭയങ്കരം തന്നെയാണ്. കടയിൽ നിന്ന് നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നതിനപ്പുറമാണ് നമ്മുടെ സ്വന്തം പറങ്ങാണ്ടി, നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ പറങ്ങാണ്ടി നമ്മൾ ഇത്തിരി കരിയിലക്കകത്തോ കനലിനകത്തോ ഇട്ട് ചുട്ട് എടുത്ത് അതിനെ തല്ലി തിന്നാൽ കിട്ടുന്ന ഒരു രുചിയും ഒരു രസവും അത് മറ്റൊരിടത്തും കിട്ടത്തില്ല. നിങ്ങൾ ഒരിക്കൽ ഇത് പരീക്ഷിച്ച് നോക്കിയിട്ട് ഇത് നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഓക്കെ.